Hello guys, welcome to AbushaimaKitchen YouTube channel. ഞങ്ങളിന്ന് വന്നിരിക്കുന്നത് ഒരു അരിമുറുക്കുമായിട്ടാണ്. ഉത്സവപ്പറമ്പിലും പൂരസ്ഥലങ്ങളിലൊക്കെ കിട്ടുന്ന അതേ ടേസ്റ്റിലുള്ള അരിമുറുക്ക് വീട്ടിലെങ്ങനെ തയ്യാറാക്കാമെന്നുള്ളതാണ്. അപ്പോൾ അടിപൊളി സൂപ്പറാണ്. അതിൻ്റെ കറുമുറു സൗണ്ട് തന്നെ കേട്ടാലറിയാം ഇത് അടിപൊളിയാണെന്നുള്ളത്. പ്രത്യേകിച്ചും ചോദിക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ വീഡിയോയുടെ കുറിച്ച് കൂടുതൽ പറഞ്ഞ് ബോറടിപ്പിക്കുന്ന നേരെ വീഡിയോയിലേക്ക് പോകാം. 2 കപ്പ് അരിപ്പൊടിയാണ് ഞങ്ങളിതിന് വേണ്ടി എടുത്തിട്ടുള്ളത്. 1 ടീസ്പൂൺ മുളക് പൊടി, 1 സ്പൂൺ കരിഞ്ജീരകം, ആവശ്യത്തിന് ഉപ്പ്, ആവശ്യത്തിന് സാമ്പാർ കായം. എല്ലാം ചേർത്ത് ശരിക്കും ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നതിന് ശേഷം തിളച്ച വെള്ളം ഒഴിച്ചിട്ട് നന്നായി കുഴച്ചെടുക്കുക. അപ്പോൾ ഇതുപോലെ റെഡിയാക്കി എടുക്കുക. ഓക്കെ, എന്നിട്ട് നൂൽപുട്ടിൻ്റെ അച്ചിയിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നുറുക്കിൻ്റെ ഷേപ്പിലാക്കി എടുക്കുക. അപ്പോൾ നേരെ ഇനി ഓയിലിലേക്ക് ഓക്കെ അതുപോലെ നന്നായി ചുറ്റിച്ച് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഉത്സവപ്പറമ്പിലൊക്കെ കിട്ടുന്ന അതേ ടേസ്റ്റിലാണ് നമ്മളിത് ഉണ്ടാക്കുന്നത്. ഇത് കുറച്ച് വലുപ്പത്തിലാണ് ഉണ്ടാക്കുന്നത്, അതുകൊണ്ട് ഓരോന്നേ ഉണ്ടാക്കാൻ പറ്റുന്നുള്ളൂ. അവ എല്ലാ നുറുക്കുകളും നമ്മൾ ഓരോന്നോരോന്നായി ചുട്ടെടുത്തു. ഇനി ഒരു പാത്രത്തിലേക്ക് മാറ്റാം. നിങ്ങൾ ഞങ്ങളുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഒരുപാട് പുതിയ പുതിയ വീഡിയോകൾ ഞങ്ങൾ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ പുതിയ വെറൈറ്റികളൊക്കെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.